ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞാൽ ഭാരതത്തിലെ എല്ലാ ചരാചരങ്ങൾക്കും ജയ് വിളിക്കുന്നു എന്നാണ് പറയുന്നത്.
അതെ.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ദേശീയ ഗാനത്തിൽ പറയുന്ന ചില വരികൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ആ വരികളിലുള്ള പഞ്ചാബ്, സിന്ധു, വംഗനാട് ഇതൊക്കെ ഇപ്പോൾ എവിടെയാണ്? അപ്പം ആ ദേശീയ ഗാനത്തിലും ഈ പറയുന്ന പോലെ വിവാദങ്ങളൊക്കെ ഉയർന്നു വരുമോ?
അല്ല, വേണമെങ്കിൽ വരാം. ഇപ്പം ഇതിന്റെ സംഗതി വരുന്നത് ഇപ്പോൾ ബിനോയ് വിശ്വം പറഞ്ഞിട്ടുണ്ട് ലേറ്റസ്റ്റ്. അദ്ദേഹമാണ് പറഞ്ഞിരിക്കുന്നത് ഭരണഘടനയെ ലംഘിക്കലാണ്, ഭരണഘടനയിൽ അതിർത്തി തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഭാരതത്തിന്റെ അതിർത്തി തീരുമാനിച്ചിട്ടുണ്ട് ഭരണഘടനയിൽ. പക്ഷേ ഭരണഘടനയിൽ ഇത് അംഗീകരിച്ചിട്ടുള്ള സമയത്ത് തന്നെ ദേശീയഗാനത്തിൽ ഇങ്ങനെയുണ്ട്, പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉത്കല, ബംഗ എന്നൊക്കെ പറയുന്ന സമയത്ത് പഞ്ചാബ് അതിനകത്തുണ്ട്, അതിനകത്ത് സിന്ധുണ്ട്, അതിന് ബംഗാൾ പൂർണ്ണമായിട്ടാണ് വരുന്നത്. അത് ഇന്നത്തെ ബംഗ്ലാദേശാണ് ബംഗാൾ വരുന്ന സമയത്ത്, മറ്റു പാകിസ്ഥാനാണ്. എന്ന് വെച്ചാൽ അഖണ്ഡ ഭാരതത്തിന്റെ സങ്കല്പം തന്നെയായിരുന്നു രവീന്ദ്രനാഥ ടാഗോറിന് ജനഗണമനയ്ക്ക് ദേശീയഗാനത്തിനകത്തുള്ളത്. അതുകൊണ്ടാണ് ഭാരതം ദേശീയഗാനമായിട്ട് അംഗീകരിച്ചത്. ഇതിപ്പോ ബിനോയ് വിശ്വം ഇത് മനസ്സിലാക്കാത്തതില് അത് ബിനോയ് വിശ്വത്തിന്റെ പാർട്ടി ഏത് കാലത്താണ് ഭരണഘടന അംഗീകരിച്ചിട്ടുള്ളത്? 975-ൽ നടന്നിട്ടുള്ള അടിയന്തരാവസ്ഥ കാലത്ത് അടക്കം ബിനോയ് വിശ്വത്തിന്റെ പാർട്ടി ഭരണഘടനയെ അംഗീകരിച്ചിട്ടില്ല. ഇല്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ആചാര്യനായിട്ട് കാണുന്ന റഷ്യയുടെ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ബ്രഷ്നേവ് ഇന്ത്യയിൽ വന്നു. എന്നിട്ട് ചോദിച്ചു, what is the need of the opposition in India എന്നാണ് ചോദിച്ചത്. ഇന്ത്യയിൽ പ്രതിപക്ഷത്തിന്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചത് ബ്രഷ്നേവാണ്. അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല, റഷ്യയുടെ പ്രസിഡന്റായിട്ട് വന്നിട്ടുള്ള ബ്രഷ്നേവ്. അതിനെ സ്വീകരിക്കാൻ പോയിട്ടുള്ള ആളുടെ പേര് സി അച്യുതമേനോൻ എന്ന CPIയുടെ നേതാവാണ്. എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരിക്കലും ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കാൻ വേണ്ടി സാധ്യമല്ല. ഭരണഘടനയെ അവർ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ വേറൊന്ന് ഉദാഹരണം നോക്കൂ. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതിനകത്ത് ആ സമയത്ത് എന്തായിരുന്നു CPIയുടെ നിലപാടെന്തായിരുന്നു? ബിനോയ് വിശ്വത്തിന്റെ പാർട്ടിയുടെ നിലപാടെന്തായിരുന്നു? അവരതിൻ്റെ കൂടെയായിരുന്നു. കാരണം ഭരണഘടനയെ ലംഘിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതിൻ്റെ കൂടെയായിരുന്നു CPI. CPIക്ക് ഇവിടെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് പ്രതിപക്ഷം വേണമെന്ന് അവർക്ക് ആഗ്രഹമില്ല. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഭക്ഷണം കിട്ടണമെന്ന് അവർക്ക് നിർബന്ധമില്ല. ഇക്കാര്യത്തിലൊന്നും ഒരു വാശി പിടിച്ചിരുന്നില്ല. കാരണം ഇടക്കാലത്ത് വന്നിട്ടുള്ള CPIയുടെ നേതൃത്വം മുഴുവനുണ്ടായത് രാജ്യവിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനങ്ങളിലും സോവിയറ്റ് റഷ്യക്ക് കുടപിടിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബിനോയ് വിശ്വം പറയുന്നത്. ബിനോയ് വിശ്വത്തിന് രണ്ട് സംഗതിയാണ്. ഒന്ന്, സ്വന്തമായിട്ടുള്ള വ്യക്തിത്വമില്ല. ഒരു സമയത്ത് കാനം തുടങ്ങിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അനുവർത്തിച്ചു വരുന്ന നയം പിണറായിസത്തിന് സപ്പോർട്ട് ചെയ്യലാണ്. അതിന്റെ പേരിൽ മാത്രം ഇതിപ്പോ ഈ ഗവർണറുടെ വിവാദം പോലും വരുന്നത്, ഈ ചിത്രത്തിന്റെ ഫോട്ടോയുടെ ചിത്രം വരുന്നത് അദ്ദേഹം പറയുന്നത് ഭാരതമാതാവിന്റെ ചിത്രം പ്രതീകമാണെന്നാണ്. ഇത് ഏത് ചിത്രമല്ല പ്രതീകമല്ലാത്തുള്ളത്? ബിനോയ് വിശ്വം വേറെ ചിത്രം എന്ന് പറയട്ടെ. ഇപ്പൊ നമ്മള് ഹൈന്ദവ ദേവീ ദേവന്മാരുടെ ചിത്രമുണ്ട്. ഇത് ഏത് ചിത്രമാണ്? രാജാരവിവർമ്മ വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്.
അപ്പോൾ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോയത് അത്തരം ചിത്രകാരന്മാരുടെ സൃഷ്ടിയാണ്.
ആ സൃഷ്ടി അങ്ങനെയാണ് വേണ്ടത്, അങ്ങനെയാണ് സംഭവിക്കുക. അതിനകത്ത് തെറ്റൊന്നുമില്ല. അല്ലാതെ ഇങ്ങനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സരസ അവിടെ പട്ടിന്റെ സാരി ഉടുത്തിട്ടുള്ള മഹാലക്ഷ്മി നിങ്ങൾക്ക് എവിടെ കാണാൻ പറ്റുക? അങ്ങനെ ഉണ്ടായിരുന്നു ഒരു മഹാലക്ഷ്മി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പട്ട് സാരി ഉടുത്തിട്ടുള്ള സരസ്വതി ദേവി ഉണ്ടായിരുന്നു. അത് വരയ്ക്കുന്ന രാജാരവിവർമ്മയാണ്. ആ രാജാരവിവർമ്മയുടെ ചിത്രം തന്നെയാണ് നമ്മുടെ എല്ലാവരും മനസ്സിലുള്ളത്. അതിനെയൊക്കെയാണ് നമ്മൾ പൂർണ്ണമായിട്ട് ആദരിക്കുന്നത്. അങ്ങനെയാണ്. അതേപോലത്തെ ചിത്രം തന്നെയാണ് ഭാരത മാതാവിന്റെ ചിത്രം. ഇത് വരയ്ക്കുന്ന അഭിനീഷ് നാഥ് മറ്റേ ടാഗോറാണ് വരയ്ക്കുന്നത്. അദ്ദേഹം വരയ്ക്കുന്ന ഇത്തരത്തിൽ ഭാരതമാതാവിന്റെ ചിത്രമാണോ വരയ്ക്കുന്നത്? ഈ ചിത്രത്തെ എല്ലാവരും അംഗീകരിച്ചിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഈ ചിത്രത്തിന് വലിയൊരു പങ്കുണ്ടായിരുന്നു. മഹാത്മാഗാന്ധി ഇതിന്റെ പേരിലൊരു മഹാക്ഷേത്രം അവിടെ വാരണാസിയിൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് 1936. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുള്ള സമയത്ത് ഭാരതമാതാവിന് ഭാരതത്തിന്റെ, അതിപ്പോ ബിനോയ് വിശ്വം സമ്മതിക്കുന്നുണ്ട്, ഭാരതത്തിന്റെ മനസ്സുകളിൽ വലിയൊരു സ്ഥാനമുണ്ട്. ഇത് RSS എടുക്കുന്നത്, RSS തുടങ്ങുന്നത് 1925. RSSന് ഇതൊന്നും തുടങ്ങിയ പ്രസ്ഥാനം RSS അല്ല. ഹിന്ദുക്കൾ പ്രസ്ഥാനം തുടങ്ങി ഹിന്ദുക്കളെ തുടങ്ങി സംഘടിപ്പിച്ചതും ഹിന്ദുക്കളായത് ആക്കിയതും RSS ഒന്നുമല്ല. RSS ഇവിടെയുള്ള നിലവിലിരിക്കുന്ന സംവിധാനങ്ങളെ ആദരിച്ചുകൊണ്ട് തന്നെ അതിൽ നിന്ന് അതിന് വേണ്ട കാര്യങ്ങൾ സ്വാംശീകരിക്കുന്ന പ്രവർത്തനമാണ് RSS നടത്തിയിട്ടുള്ളത്. അല്ലാതെ കൊണ്ട് ഒന്നിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല, ഒന്നിനെയും തള്ളിപ്പറഞ്ഞിട്ടില്ല. മറിച്ച് ഇവര് മറ്റേ ബിനോയ് വിശ്വത്തിന്റെ പാർട്ടി നടത്തിയത് അങ്ങനെയല്ല. ബിനോയ് വിശ്വത്തിന്റെ പാർട്ടിക്ക് ഭാരതത്തിന്റെ പ്രതീകങ്ങളോടുള്ള അവജ്ഞയെക്കുറിച്ചിട്ടുള്ള പുസ്തകം എഴുതിയത് അദ്ദേഹത്തിന്റെ നേതാവായിട്ടുള്ള K ദാമോദരനാണ്. ഇന്ത്യയുടെ ആത്മാവെന്ന് പറയുന്ന പുസ്തകം, ഇന്ത്യയുടെ ആത്മാവിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധ്യമായില്ല എന്നുള്ള വിവരം ആദ്യമായിട്ട് പരസ്യമായിട്ട് സമ്മതിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അക്കാലത്ത് ആചാര്യനായിരുന്ന EMSനോട് സമശീർഷനായിരുന്ന K ദാമോദരനാണ് ഇതാദ്യം പറഞ്ഞത്. അപ്പൊ ഇവരെന്താ അത് മനസ്സിലാക്കാത്തത്? അവിടെ ഇപ്പൊ പ്രസാദിന്റെ ഗുസ്തി പ്രധാനമായിട്ട് അവിടെ ഭാരതമാതാവിന്റെ ചിത്രം വെച്ചു എന്നുള്ളതാണ്. ഭാരതമാതാവിന്റെ ചിത്രമല്ലാതെ ആരുടെ ചിത്രം അവിടെ വയ്ക്കുക? ആരുടെ ചിത്രം വയ്ക്കുക? ഒരു ഗവർണറുടെ ആസ്ഥാനത്ത് വയ്ക്കാവുന്ന ഏറ്റവും ഉചിതമായിട്ടുള്ള ചിത്രം. കാരണം ഭാരതമാണ് പ്രകൃതിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. ഹൈന്ദവ ദർശനങ്ങളുടെ സവിശേഷത പ്രകൃതി ആരാധിക്കലാണ്. ഈ പ്രകൃതിയെ ആരാധിക്കുന്ന സമയത്ത് അത് വനങ്ങളെ ആരാധിക്കുന്നു, പ്രകൃതി സമ്പത്തിനെ ആരാധിക്കുന്നു, പക്ഷിമൃഗാദികളെ ആരാധിക്കുന്നു. അങ്ങനെയുള്ള പ്രകൃതി, ഇപ്പൊ സ്ത്രീക്ക് തന്നെ ഒരു പര്യായം പ്രകൃതി എന്നാണ് സ്ത്രീയുടെ പര്യായം വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഭാരതത്തിലെ എല്ലാ ദർശനങ്ങളുടെയും, ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, വിദ്യയുടെ ദേവതാര, വിദ്യയുടെ ദേവ സരസ്വതി ദേവിയാണ്. ഈ സരസ്വതി സ്ത്രീ സങ്കല്പമാണ്. വിദ്യയെ ആരാധിക്കുന്ന ആളുകൾ സരസ്വതി ദേവിയാണ് ആരാധിക്കുക. അതേപോലെ തന്നെ മഹാലക്ഷ്മി ആരാണ്? അത് ധനത്തിന്റെ ദേവതയാണ്. ശക്തിയുടെ ദേവത ആരാണ്? സർവശക്തിയും സംഭരിച്ചു കൊടുക്കുന്നത് ദുർഗയ്ക്കാണ് കൊടുക്കുക. അതുകൊണ്ടാണ് പഴയകാലത്ത് 1971 ഇവരടക്കം വലിയ വാചകമൊക്കെ അടിച്ചല്ലോ ഇവരെ സമയത്ത് 971 ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് എല്ലാ ആളുകളും പൂർണ്ണമായിട്ട് പിന്തുണ കൊടുത്ത സമയത്ത് വാജ്പേയി പറഞ്ഞത്, ഏത് തരത്തിലാണോ ദുർഗയ്ക്ക് ആയുധങ്ങൾ കൊടുത്തത് അതേപോലെ പ്രധാനമന്ത്രി പിന്താങ്ങുന്നാണ് അന്നത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അപ്പൊ ഇതിനെ ഇവർ തിരിച്ച് ദുർഗയായിട്ട് ഉപമിച്ചു എന്നൊക്കെ പറയാറുണ്ട് പിന്നെ പിൽക്കാലത്ത്. അതല്ല സത്യത്തില്, ദുർഗയ്ക്ക് ഏത് തരത്തിലാണോ സകല ദേവന്മാരും ആയുധങ്ങൾ സംഭരിച്ചു കൊടുത്തത് സമാനമായിട്ടുള്ള രീതിയിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയെ സർവായുധ ഭൂഷിതയാക്കുന്ന പ്രവർത്തനമായിരുന്നു 973 നടന്നത്. ഇപ്പൊ ഇതാണ് വസ്തുത. കാരണം ഒരു സ്ത്രീക്ക് പ്രാധാന്യം കൊടുക്കുന്ന പ്രവർത്തനമാണത്. അതൊരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉണ്ടാക്കാൻ സാധ്യമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരിക്കലും ഒരു സ്ത്രീയെ ഇപ്പൊ നമ്മൾ കേരളത്തിൽ നിന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേതാക്കന്മാരില്ലാത്തതുകൊണ്ടായിരുന്നു? കേരളത്തിലൊരു വനിതാ മുഖ്യമന്ത്രി കേരളത്തിൽ വന്നിട്ടുണ്ടോ? തമിഴ്നാട്ടിൽ വന്നല്ലോ, അവിടെ മഹാരാഷ്ട്രയിൽ വന്നല്ലോ, മധ്യപ്രദേശിൽ വന്നല്ലോ, ഉത്തർപ്രദേശിൽ വന്നല്ലോ, ഗുജറാത്തിൽ വന്നല്ലോ, രാജസ്ഥാനിൽ വന്നല്ലോ. എന്താ കേരളത്തിൽ വരാത്തത്? കാരണം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തമാണ്. ഇവിടെ പ്രസാദിന്റെ പാർട്ടി ഇവിടെയുണ്ട്, ഇവിടെ ബിനോയ് വിശ്വത്തിന്റെ പാർട്ടിയുണ്ട്, ഇവിടെ പിണറായി വിജയന്റെ പാർട്ടിയുണ്ട്. അതുകൊണ്ട് ഇവരെ ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരേക്കും പറയും കേരം തിങ്ങും കേരള നാട്ടിൽ KR Gauri ഭരിച്ചിടും എന്നുള്ള മുദ്രാവാക്യം ഇവർ വിളിക്കും. ആ എലക്ഷൻ കഴിഞ്ഞിട്ട് ഭൂരിപക്ഷം കിട്ടുന്ന സമയത്ത് തികച്ചും മറ്റൊരു മാരീചന്റെ വേഷം കിട്ടുന്ന പൊന്മാനായിട്ട് അവിടെ EK Nayanar അവതരിക്കും, നയനാർമാരെ അവതരിക്കും. അവർ കേരളത്തിന് മുഖ്യമന്ത്രിയാകും. ഇങ്ങനെ പുരുഷാധിപത്യമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരിക്കലും സ്ത്രീകൾ അംഗീകരിക്കാൻ സാധ്യമല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ബിനോയ് വിശ്വം അടക്കമുള്ള ആളുകൾ എതിർക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഭാരതാംബ സ്ത്രീ സങ്കല്പമാണ്, പ്രകൃതിയുടെ സങ്കല്പമാണ്, നാരീ സങ്കല്പമാണ്. ഈ സങ്കല്പത്തെ അംഗീകരിക്കാൻ സാധ്യമല്ല. ഇത് പണ്ടൊരിക്കൽ KR ഗൗരിയമ്മയെ കുറിച്ച് പറഞ്ഞു. അവിടെ ചക്കുളത്തുകാവിലും മറ്റേ ക്ഷേത്രത്തിൽ പോയിട്ട് നാരീപൂജയിൽ അവർ പങ്കെടുത്തു. ആ നാരീപൂജയിൽ അവരുടെ പാദം കഴുകുന്നൊരു സീനുണ്ട്. ആ പാദം കഴുകുന്ന സമയത്ത് അവർ പറഞ്ഞത്, അവർ മാറി നിന്നിട്ട് പറഞ്ഞത് എൻ്റെ പാർട്ടിയിൽ ആണ് നടക്കില്ല എന്നാണ്.
അപ്പോൾ ഈ RSSൻ്റെ ശാഖയിൽ ഉയർത്തുന്ന കൊടി പിടിക്കണമെന്നും പി പ്രസാദ് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സിംഹത്തിൻ്റെ ഈ പീഠം എന്ന് പറയുന്നത് സിംഹത്തിൻ്റെ ഒരു സിംബോളിക്കായിട്ടുള്ള രീതിയിലാണെങ്കിൽ അത് RSSൻ്റെ ശാഖയിലുള്ളതാണ്, അതൊന്നും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്ന്. ഇതേ പി പ്രസാദ് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഈ നോമ്പ് കാലത്ത് നോമ്പ് പിടിക്കാറുണ്ട്, അതായത് കഴിഞ്ഞ 30 വർഷമായിട്ട് എല്ലാ നോമ്പും കൃത്യമായി ഞാൻ പിടിക്കാറുണ്ടെന്നും ഈ നോമ്പ് മുറിക്കുന്ന സമയത്ത്, അതായത് വൈകുന്നേരങ്ങളിൽ പള്ളിയിൽ വാങ്ക് വിളിക്കുന്ന സമയത്ത് മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കാറുള്ളൂ. അപ്പം അതൊരു മതവിശ്വാസത്തിൻ്റെ ആചാരങ്ങളെ അദ്ദേഹം പിന്തുടരുന്നു. അപ്പോൾ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഈ ആചാരങ്ങൾ തെറ്റാണ്, അതല്ലെങ്കിൽ ഇത് RSSൻ്റെ ആണെന്ന് വരുത്തി തീർക്കുന്നു. അപ്പോൾ അവിടെ ഒരു ഇരട്ടത്താപ്പ് കൂടെ വരുന്നില്ലേ?
എന്നാ ഈ പ്രസാദിനെ സംബന്ധിച്ച് ഇരട്ടത്താപ്പ് ഇതിൽ മാത്രമല്ലല്ലോ. ഞാൻ വേറൊന്ന് പറഞ്ഞാല് ആറന്മുള വിമാനത്താവളത്തിനെതിരായിട്ട് വലിയ സമരം നടന്നു.
അതെ.
സുഗതകുമാരിയും കുമ്മനം രാജശേഖരനും പി പ്രസാദും എല്ലാം പങ്കെടുത്ത വലിയ സമരം. അതിനകത്തൊരു കൂട്ട ചെരാത് കത്തിക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു. അതിൽ ചെരാത് കത്തിക്കുന്ന ഒരാളായിട്ട് പ്രസാദിനെ ഇവിടെ ഞാൻ കാണിച്ചു തന്നാലോ? പ്രസാദ് അവിടെ ചെരാത് കത്തിക്കാനുണ്ടായിരുന്ന ആളാണ്, അതിന്റെ പ്രചരണത്തിനുണ്ടായിരുന്ന ആളാണ്. അന്ന് ഈ പുള്ളിക്ക് ഇതൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ലേ? ചെരാത് ഹൈന്ദവമാണ് എന്ന് അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്നില്ലേ? ഹൈന്ദവമായിട്ടുള്ള ചെരാതുകൾ കത്തിച്ചിരുന്ന ആൾ തന്നെയാണ് പ്രസാദ്. ഇത് പ്രസാദിന്റെ കാപട്യത്തിന്റെ ഭാഗം മാത്രമാണ്. ഒരു യാതൊരു സത്യസന്ധതയും പ്രസാദിനെ സംബന്ധിച്ച് ഇതിനകത്തില്ല. ഞാൻ നേരത്തെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കാരണം പ്രസാദ് തന്നെ ഇതിന് മാത്രമല്ലല്ലോ, പ്രസാദ് ഇന്നിപ്പോ ഒരു അദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്ന പ്രധാനമായിട്ട് മാധ്യമ ഒരു ഫോബിയാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിന് മാധ്യമങ്ങളിൽ പടം വരണം, ഒരു വാർത്ത വരണം, ആ വാർത്ത വരാൻ വേണ്ടിയിട്ട് മാത്രം നടത്തുന്ന പരിപാടികളാണ് ശരിക്കും അദ്ദേഹത്തെ സംബന്ധിച്ചുള്ളത്. അപ്പൊ അങ്ങനെയുള്ളൊരു വാർത്ത വരാനായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ ആരാണെങ്കിലും അവർക്കൊരിക്കലും സ്ത്രീ സങ്കല്പങ്ങളെ അംഗീകരിക്കാൻ വേണ്ടി സാധ്യമല്ല. അവരെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന വസ്തുത, അവരെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന വസ്തുത, അവരെ കഷ്ടപ്പെടുത്തുന്ന വസ്തുത ഇതിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണ്. പക്ഷേ സ്ത്രീയാണ് പ്രകൃതി. ഭാരതീയ സങ്കല്പപ്രകാരം ഇപ്പൊ ഇവര് പറഞ്ഞു കൊടി പിടിച്ചു എന്നുള്ളത്. ഈ കൊടി പിടിച്ചത് എങ്ങനെ RSSന്റെ കൊടിയാവും? അത് RSSന് കൊടിക്കും ഇത് ഇവര് പറഞ്ഞിരിക്കുന്ന RSSന്റെ കാവ്യ പതാക എന്നാ പറയുന്നത്. മറിച്ച് ഈ ചിത്രം വരയ്ക്കുന്ന സമയത്ത് ചിത്രകാരൻ വരച്ചത് അവനീഷ് നാഥ് ടാഗോർ വരച്ചതില് അതിനകത്ത് കുങ്കുമ വർണ്ണരേഖ പതാകയാണ് പിടിച്ചത്. അന്ന് കുങ്കുമം എന്നാ അവര് പറഞ്ഞത്. ആ കുങ്കുമം ഇന്നിപ്പോ ഇതായി എന്ന് മാത്രമേ ഉള്ളൂ. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവരെ കൊടിയുടെ ഇടയിലുള്ള ചർച്ചകളിലും ഇതൊക്കെ തന്നെ വന്നിരുന്നല്ലോ. അവർക്ക് ഏത് കൊടി വേണമെന്നുള്ള ചർച്ച ഇന്ത്യയിൽ വന്നിരുന്നു. ആ സമയത്ത് കുങ്കുമക്കൊടി വേണോ ചുമന്ന കൊടി വേണോ എന്നുള്ള ചർച്ച വന്നിരുന്നു. ഇന്ത്യയുടെ പതാക നിശ്ചയിച്ച സമയത്ത് അത്തരം ചർച്ചകൾ വന്നിരുന്നു. ഇന്ത്യയുടെ പതാകയ്ക്കകത്ത് കാവ്യ പതാക വേണോ ചുമപ്പ് പതാക വേണോ ത്രിവർണ്ണ പതാക അവസാനം വന്നിട്ടുള്ള ഒരു ആവശ്യമാണ്. ഇത്തരം ചർച്ചകളെക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നിപ്പോ ചർച്ചകളെ ഭയക്കുന്നുണ്ട്. അവർക്ക് ചർച്ചകളോട് പൊരുത്തപ്പെടാൻ വേണ്ടി സാധിക്കുന്നില്ല. ചർച്ചകളെ ഭയമാണ്. ഇവർക്ക് എന്തിനേക്കും ഇവർ ഭയപ്പെടുന്നുണ്ട്. ഇപ്പൊ ഭാരതാംബയുടെ ചിത്രം വെച്ചു എന്നിരിക്കട്ടെ, ഈ ഭാരതാംബയുടെ ചിത്രം ഇവർക്ക് ചർച്ച ചെയ്തൂടെ ഇതിനെക്കുറിച്ച്?
അല്ല, ഈ അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന ഒരു സങ്കല്പം മുന്നോട്ട് വെക്കുമ്പോൾ അതിനെതിരാണ് കമ്മ്യൂണിസ്റ്റ്. കാരണം ഇപ്പോഴും അഖണ്ഡ ഭാരതം വേണം എന്ന രീതിയിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. പക്ഷേ അത് എത്ര കണ്ട് പ്രായോഗികമാകും നമുക്കറിയില്ല.
അതെ,
പക്ഷേ അതിനെ പോലും അംഗീകരിക്കാൻ കഴിയാത്തൊരു മനസ്സിൻ്റെ ഉടമകളാണ് കമ്മ്യൂണിസ്റ്റുകൾ. അങ്ങനെയാണോ പറയുക?
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അഖണ്ഡ ഭാരതം എന്താണെന്നുള്ളൊരു മനസ്സിലാവുന്നില്ല. അവർ ദേശീയ ഗാനം പാടാറില്ല. അവർക്ക് ദേശീയ ഗാനത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ. ദേശീയ ഗാനത്തിൽ സിന്ധിനെ കുറിച്ചും പഞ്ചാബിനെ കുറിച്ചും ബംഗാളിനെ കുറിച്ചും പൂർണ്ണമായിട്ട് പറഞ്ഞതിന് എന്ന് വെച്ചാൽ പാകിസ്ഥാനും ബംഗാളും ഇന്നത്തെ ഭാരതവും ഉൾപ്പെടുന്ന ഭൂപ്രദേശത്തെക്കുറിച്ചാണ് പറയുന്നത്. അതെങ്ങനെ ഇവരെങ്ങനെ മനസ്സിലാക്കാത്ത എന്താ? അത് ഇവർക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഇവർക്ക് മനസ്സിലാകുന്നത് ഒരു ഭാരതത്തെ വെട്ടിമുറിച്ചിരിക്കുന്ന ഭാരതത്തെക്കുറിച്ചിട്ടാണ്, പിച്ചച്ചട്ടി എടുക്കുന്ന ഭാരതത്തെക്കുറിച്ചാണ് ഇവർക്ക് മനസ്സിലാവുക. ഇവർക്കൊരിക്കലും ഭാരതത്തിന്റെ ഏകരൂപത്തെക്കുറിച്ച് യാതൊരു ബോധവും ഇവരെ സംബന്ധിച്ചില്ല. പ്രത്യേകിച്ച് ആദ്യകാലത്ത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുറച്ചൊക്കെ അത്തരത്തിൽ ചിന്തിക്കുന്നതാണ്. ഇടതുപക്ഷക്കാർക്കാണ് ബോധം, ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ് ബോധമില്ലാത്തതെന്ന് ധരിക്കുക. ഇപ്പൊ രണ്ടുപേരും ഏകദേശം ഇടതുപക്ഷക്കാരന്റെ കോലായിൽ അന്തിയുറങ്ങുന്ന വലത് കമ്മ്യൂണിസ്റ്റുകാരന് സമാനമായിട്ടുള്ള രീതിയിൽ ചില ചിന്തകൾ അവർ പങ്കുവയ്ക്കുന്നു എന്നുള്ളത് മാത്രമാണ് എനിക്ക് പ്രസാദിന്റെ ഈ ഭാഷ്യത്തെക്കുറിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.